ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോഫി കമ്പനി സ്റ്റാർബക്സ്. ലോകവ്യാപകമായി ചായക്കോപ്പയിലൂടെ വിപ്ലവം സൃഷ്ടിച്ച സ്റ്റാർബക്സിനെ കുറിച്ച് പറയുമ്പോൾ ഹാർവാർഡ് ഷൾട്സ് എന്ന അമേരിക്കക്കാരനെ കുറിച്ച് കൂടി പറയണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും തോറ്റുപോകരുതെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് മുന്നിൽ കിട്ടുന്ന ഓരോ അവസരങ്ങളെയും മുതൽക്കൂട്ടാക്കി സ്റ്റാർബക്സിലൂടെ ജീവിത വിജയം കയ്യെത്തിപ്പിടിച്ച ഹാർവാർഡ് ഷൾട്സിന്റെ ജീവിതമാണിത്. 1953 ന്യൂയോർക്കിൽ ജനിച്ച ഷൾട്സിന് വളരെ കഠിനമായ ബാല്യമാണ് നേരിടേണ്ടി വന്നത്. ഒരു നേരത്തെ അന്നത്തിന് പോലും സാധിക്കാതെ വിശപ്പൊതുക്കി ജീവിക്കേണ്ടി വന്ന ദിനങ്ങൾ. അതിജീവിക്കാനായി എന്ത് ചെയ്യണമെന്ന് ഒരു സൂചനയും ഇല്ലാതെ നിന്ന ഷൾട്സിനെ തളർത്തിയ തന്റെ അച്ഛന്റെ ജീവിത പരാജയങ്ങളായിരുന്നു. അടിസ്ഥാന വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഷൾട്സ് നോർത്തേൺ മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷമാണ് തൊഴിൽ അന്വേഷിച്ചിറങ്ങിയത്. ഇതിനിടയിൽ പിതാവ് മരണപ്പെട്ടതോടെ സഹോദരങ്ങൾ അടങ്ങുന്ന കുടുംബത്തിന്റെ ഉത്തരവാദിത്വവും ഷൾട്സിന് ചുമലിലായി. ഒരുപാട് കാലത്തെ അലച്ചിലുകൾക്കൊടുവിൽ അടുക്കള ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനിയുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവായി അദ്ദേഹത്തിന് ജോലി ലഭിച്ചു. വിപണിയുടെ കയറ്റിറക്കങ്ങളെ ഷൾട്സ് സസൂക്ഷ്മം വീക്ഷിച്ചു. 1981 സീറ്റിലുള്ള സ്റ്റാർബക്സ് എന്ന ബിസിനസിന്റെ ഡ്രിപ്പ് കോഫി മേക്കറിന് ധാരാളം ഓർഡർ ലഭിച്ചതും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിന്റെ വിപണി സാധ്യതകളെ കുറിച്ച് പഠിക്കാനായി ഷൾട്സ് സീറ്റിലേക്ക് പോയി. അവിടെ എത്തി എന്താണ് സ്റ്റാർബക്സ് എന്ന അന്വേഷണത്തിൽ സുമാത്ര, കെനിയ, എത്യോപ്യ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നെത്തിക്കുന്ന കാപ്പിക്കുരു കൊണ്ടുള്ള കാപ്പിപ്പൊടി വിൽക്കുന്ന സ്റ്റോറാണെന്ന് മനസ്സിലാക്കി. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സന്തുഷ്ടനായ ഷാൾസ് അവരുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ഒരു വർഷക്കാലം പുറമെ നിന്ന് അതിന്റെ പ്രവർത്തനം പഠിക്കുകയും ചെയ്തു. ശേഷം സ്റ്റാർബക്സിൽ ജോലി പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്ന കാര്യം കമ്പനിയെ അറിയിച്ചു. അങ്ങനെ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ മേധാവിയായി അദ്ദേഹം ജോലി പ്രവേശിച്ചു. 1984 സ്റ്റാർബക്സിന് വേണ്ടി കോഫി ബീനുകൾ പർച്ചേസ് ചെയ്യാൻ ഇറ്റലിയിലെ മിലാനിൽ ചെന്ന ഷൾസ് അവിടുത്തെ കോഫി ഷോപ്പുകളിൽ ആളുകൾ കാപ്പി കുടിക്കുന്നതിനൊപ്പം കുറച്ചധികം സമയം സംസാരിച്ച് ചിലവിടുന്ന രീതി ശ്രദ്ധിച്ചു. ഇത്തരത്തിൽ ആളുകൾക്ക് ആശയവിനിമയം നടത്താൻ സൗകര്യമൊരുക്കുന്ന ധാരാളം കഫേകൾ അവിടെ ഉണ്ടായിരുന്നത് ഷൾസിനെ ആകർഷിച്ചു. തിരികെ സീറ്റിലെത്തിയ ഷൾസ് സ്റ്റാർബക്സ് സ്ഥാപകരുടെ എക്സ്പ്രസോ കോഫിക്കൊപ്പം ആളുകൾക്ക് പരസ്പരം സംസാരിച്ചിരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന കൗണ്ടറുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് കമ്പനിയുമായി ചർച്ചകൾ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. കാപ്പിപ്പൊടി വിൽക്കുന്ന സ്ഥാപനം റെസ്റ്റോറന്റ് കഫേയോ ആക്കി മാറ്റാൻ സാധിക്കില്ലെന്ന് കമ്പനി തുറന്നു പറഞ്ഞു. ഈ തീരുമാനത്തിൽ അസ്വസ്ഥനായ ഷൾസ് 1985 സ്റ്റാർബക്സിന്റെ പടികൾ ഇറങ്ങി. സ്റ്റാർബക്സ് നൽകുന്ന ഗുണമേന്മയുള്ള ഇറ്റലി കണ്ടതുപോലുള്ള കഫേകൾ തന്നെയായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ. ആളുകൾക്ക് വന്നിരിക്കാനും സമയം ചെലവിടാനും ഒക്കെ കഴിയുന്ന രീതിയിൽ കോഫി ഷോപ്പ് ആരംഭിക്കാൻ 4 ലക്ഷം ഡോളർ മൂലധനം ഷൾസിന് ആവശ്യമായിരുന്നു. ഷൾസിന്റെ ആശയത്തിൽ താല്പര്യമുണ്ടായിരുന്ന സ്റ്റാർബക്സ് സ്ഥാപകരിൽ ചിലർ ഷൾസിനെ സഹായിക്കാനെത്തി. അങ്ങനെ ജെറി ബാൾഡ്വിനും ഗോൾഡൻ ബൗക്കറും ഷൾസിന് കഫേ തുടങ്ങുന്നതിന് ആവശ്യമായ പണം നൽകാൻ തയ്യാറായി. മറ്റു ചിലരിൽ നിന്ന് 1 ലക്ഷം ഡോളർ കൂടി സഹായം ലഭിച്ചതോടെ 1986 ജിയോർണൽ എന്ന പേര് ഷൾട്സ് തന്റെ ആദ്യ കോഫി ഷോപ്പ് ആരംഭിച്ചു. പുതിയ ആശയത്തിൽ കോഫിക്കൊപ്പം ഐസ്ക്രീം കൂടി ഷൾട്സ് അവതരിപ്പിച്ചു. കൂട്ടത്തിൽ ഒപ്പേറ മ്യൂസിക് കൂടി ഉൾപ്പെടുത്തിയതോടുകൂടി ജിയോർണൽ വലിയ തരംഗമായി മാറി. 2 വർഷം കൊണ്ട് ഷൾട്സിന്റെ സ്ഥാപനം വളർന്നു. 1987-ൽ സ്റ്റാർബക്സ് സ്ഥാപകർ പീറ്റ്സ് കോഫി ആൻഡ് ടീയുടെ വിപണിയിൽ ശ്രദ്ധിച്ചതോടെ സ്റ്റാർബക്സിന്റെ റീറ്റെയിൽ യൂണിറ്റ് ഷൾട്സിന് 3.8 മില്യൺ ഡോളറിന് വിറ്റു. ഈ ഡീലിന് പിന്നാലെ അദ്ദേഹം ജിയോർണൽ എന്ന തന്റെ കോഫി ഷോപ്പിന്റെ പേര് സ്റ്റാർബക്സ് എന്നാക്കി മാറ്റി. പേരെടുത്തൊരു ബ്രാൻഡും ഷൾട്സിന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും കൂടി സ്റ്റാർബക്സിന്റെ കോഫി ഷോപ്പിനെ വിജയത്തിലാക്കി. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സംരംഭം വ്യാപിച്ചു. ഇതിനൊപ്പം റിയൽ എസ്റ്റേറ്റിലും ഷൾട്സ് ഒരു കാൽവെപ്പ് നടത്തി. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. 1987-ൽ വെറും 11 സ്റ്റോറുകളും 100 ജീവനക്കാരും മാത്രം ഉണ്ടായിരുന്ന സ്റ്റാർബക്സിന് ഇന്ന് 43 രാജ്യങ്ങളിലായി 15,000-ത്തിലധികം കോഫി ഷോപ്പുകളും 1,50,000-ത്തിലധികം ജീവനക്കാരുമുണ്ട്. ചൈനയിൽ മാത്രം 800 സ്റ്റോറുകളാണ് ഇന്ന് ബ്രാൻഡിനുള്ളത്. കേവലം സ്റ്റാർബക്സിൽ വെറും ഒരു ജീവനക്കാരനായിരുന്ന ഹാർവാർഡ് ഷൾട്സിന് കമ്പനിയുടെ ഉടമയായി മാറിയ കഥ ചരിത്രത്തിന്റെ ഭാഗമാണ്. കാലക്രമേണ കോഫിയോ ഉൽപ്പന്നങ്ങളോ വാങ്ങിയില്ലെങ്കിലും തങ്ങളുടെ കഫേകളിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സേവനം സ്റ്റാർബക്സ് ഒരുക്കി നൽകി. പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഉപയോഗിക്കാവുന്ന രീതിയിൽ ബാത്റൂം തുറന്നു കൊടുത്തും അമേരിക്കയിൽ സ്റ്റാർബക്സ് ജനപ്രിയമായി മാറി. 2012-ലാണ് സ്റ്റാർബക്സ് ഇന്ത്യയിൽ ആദ്യ കോഫി ഷോപ്പ് തുറക്കുന്നത്. ലോകത്തിന് ഇച്ഛാശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും രൂപമാണ് ഹാർവാർഡ് ഷൾട്സ് എന്ന പേര്. "Pour Your Heart into It" എന്ന ആത്മകഥയിൽ ഷൾട്സ് യുവ സംരംഭകർക്കുള്ള ധൈര്യം പകരുന്നുണ്ട്. തന്റെ എക്കാലത്തും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി മാത്രമാണ് താൻ പ്രവർത്തിച്ചതെന്ന് ഷൾട്സ് അടിവരയിട്ട് പറയുന്നു. എത്രമാത്രം ഹൃദയമർപ്പിച്ചാണ് ബിസിനസ് ചെയ്യുന്നത്, അത്രമാത്രം ബിസിനസ്സിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമെന്നാണ് ഷൾട്സിന്റെ വിജയമന്ത്രം.